നമസ്കാരം. ഭാരത് അരിയുടെ വിതരണം തൃശ്ശൂരിൽ തടസ്സപ്പെടുത്തി പോലീസ് തടഞ്ഞു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അത്തരത്തിലുള്ള വിവരങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. ഭാരത് അരി വിതരണം ചെയ്യുന്നതിൽ സംസ്ഥാന സർക്കാർ വല്ലാതെ അസ്വസ്ഥത പ്രകടിപ്പിച്ചിരുന്നു. നമ്മുടെ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രിയും അത് തുറന്നു തന്നെ പറഞ്ഞിരുന്നു. ഇത് പിന്നെ ഞങ്ങളോടുള്ള പക വീട്ടലാണ്, അതല്ലെങ്കിൽ ഇത് അനാവശ്യമാണ് എന്നൊക്കെ തരത്തിലുള്ള പ്രതികരണമാണ് സിവിൽ സപ്ലൈസ് മന്ത്രിയിൽ നിന്ന് വരെ ഉണ്ടായത്. എന്തായാലും ഇരുപത്തിയൊൻപത് രൂപയ്ക്ക് കേന്ദ്ര സർക്കാർ വില കൂടിയ പൊന്നി അരി ജനങ്ങൾക്ക് നൽകുന്നത് സംസ്ഥാന സർക്കാരിന് വല്ലാത്ത തിരിച്ചടിയായി മാറി. ഇപ്പോൾ ആ അരി വിതരണം തൃശ്ശൂരിൽ നടക്കുന്നത് അവിടെ പിന്നെ മുല്ലശ്ശേരി എന്നുള്ള സ്ഥലത്ത് അവിടെ പോലീസ് വന്ന് നേരിട്ട് അരി വിതരണം തടസ്സപ്പെടുത്തി എന്നാണ് കേൾക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് അവിടെ ബി ജെ പിക്കാരും അതുപോലെ പ്രവർത്തകരും കൂടി പോലീസുമായിട്ട് അല്പം പിന്നെ വാക്ക് തർക്കങ്ങൾക്ക് ഉണ്ടായി എന്ന വിവരവും പുറത്തു വരുന്നു. എന്നാൽ പോലീസ് പറയുന്നത് അവിടെ ഏഴാം വാർഡിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അപ്പോൾ ആ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന വാർഡിൽ ഇങ്ങനെ സൗജന്യ അരി വിതരണം ചെയ്തത് നിയമലംഘനമാണ് എന്നത് കൊണ്ടാണ്, തെരഞ്ഞെടുപ്പ് ചട്ട ലംഘനമാണ് എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങൾ തടഞ്ഞത് എന്നാണ് പോലീസ് പറയുന്നത്. അപ്പോൾ പോലീസ് പറയുന്നിടത്ത് ഈ കാര്യമുണ്ട് എങ്കിൽ പോലും എന്തുകൊണ്ടാണ് പോലീസിനെ കൊണ്ട് തടയാൻ പ്രേരിപ്പിച്ചത് എന്നത് നമ്മൾ കാണുന്നുണ്ട്. എന്തായാലും ഈ അരി വിതരണം, അതായത് ഭാരത് അരി വിതരണം സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയായിരിക്കുന്നു. അവർക്ക് വളരെ അസ്വ അസ്വസ്ഥത ഉണ്ടായിരിക്കുന്നു എന്നുള്ളത് തീർച്ചയാണ്. അതിനാണ് ഇപ്പോൾ ഒരു ബദൽ അരിയുമായിട്ട് സംസ്ഥാന സർക്കാർ ഇറങ്ങിയിരിക്കുന്നത്. കേരള അരിയുമായിട്ട് രംഗത്ത് വരാൻ അവർ തയ്യാറായിരിക്കുന്നു. അതിനുള്ള സാധ്യതകൾ ഇപ്പോൾ തേടുകയാണ്. അതിനു വേണ്ടിയിട്ട് ഒരു മൂന്നംഗ കമ്മിറ്റി രൂപീകരിച്ച് അതിൻ്റെ റിപ്പോർട്ട് ഉടൻ നൽകാൻ തന്നെ പിന്നെ സിവിൽ സപ്ലൈസ് മന്ത്രി പിന്നെ ഉത്തരവിട്ടിരിക്കുന്നതാണ് അറിയുന്നത്, നിർദ്ദേശം കൊടുത്തിരിക്കുന്നതാണ് അറിയുന്നത്. അത് പിന്നെ സപ്ലൈകോയുടെ ഡയറക്ടറും അല്ല സിവിൽ സപ്ലൈസിന്റെ ഡയറക്ടറും സപ്ലൈകോയുടെ എം ഡിയും അതുപോലെ ഭക്ഷ്യവകുപ്പിന്റെ വകുപ്പ് പിന്നെ സെക്രട്ടറിയും അടങ്ങുന്ന ഡയറക്ടറും കൂടെ അടങ്ങുന്ന ഒരു സമിതിയാണ് ഇപ്പോൾ അന്വേഷിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചൊരു റിപ്പോർട്ട് നൽകാൻ, നമുക്ക് കെ അരി എങ്ങനെ കൊടുക്കാം, കേരള അരി എങ്ങനെ കൊടുക്കാം എന്നതിനെക്കുറിച്ച് ഒരു റിപ്പോർട്ട് നൽകാൻ പറഞ്ഞിരിക്കുന്നു. അത് കിട്ടിക്കഴിഞ്ഞാൽ അരി കൊടുക്കാനുള്ള ഒരു ശ്രമമാണ് നടത്തുന്നത്. എന്തായാലും കെ അരി എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് കൊണ്ടുവരുമെന്ന് നമ്മളോട് ഈ സംസ്ഥാന സർക്കാർ പറഞ്ഞിട്ട് ഏകദേശം അഞ്ച് വർഷത്തോളമാകുന്നു. പക്ഷേ ഇതുവരെയും ഒന്നും നടന്നില്ല. കെ അരി എന്ന്, കാരണം എല്ലാം കെയിലാണല്ലോ ഈ കേരള ഗവൺമെന്റ് ചെയ്യുന്ന ഒരു ബ്രാൻഡഡ് ആണ്. ആയിക്കോട്ടെ, എന്തായാലും അങ്ങനെ കെ അരി എന്ന് പറഞ്ഞ ഒരു അരി കൊണ്ടുവരും എന്ന് അഞ്ചു വർഷം മുമ്പ് പറഞ്ഞതാണ്. പക്ഷേ അത് പറച്ചിൽ മാത്രമായി. ഇപ്പോൾ കേന്ദ്ര സർക്കാർ ഭാരത് അരി കൊണ്ടുവന്നപ്പോൾ പിന്നെ പിടിച്ചു നിൽക്കാൻ കഴിയാതെ പിന്നെ കേരള അരിയുമായിട്ട് രംഗത്ത് വരാൻ ശ്രമിക്കുന്നു. പക്ഷേ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക, ഈ ഈ അരി വിതരണം എങ്ങനെ നടത്തുമെന്നതിനെ കുറിച്ച് ഇപ്പോഴും ഒരു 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 ഉദ്ദേശവും ഒരു ചിത്രവും ഈ സംസ്ഥാന സർക്കാരിന്റെ മുന്നിലില്ല. ഇപ്പോൾ തന്നെ പിന്നെ സബ്സിഡി അരി കൊടുക്കുന്നുണ്ട്. അത് ഏകദേശം ഇരു ഇരുപത്തി എട്ട് രൂപ, ഇരുപത്തി ഒൻപത് രൂപ, മുപ്പത് രൂപയ്ക്ക്, ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് രൂപയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്നത് ഇപ്പോൾ ഇരുപത്തഞ്ച് രൂപ ഇരുപത് മുപ്പത് രൂപയ്ക്കകത്ത് കൊടുക്കുന്നുണ്ട്. പക്ഷേ അതിനേക്കാളും കുറച്ച് ഇപ്പോൾ എങ്ങനെയാണ് ഇനി കൊടുക്കാൻ കഴിയുക? മാത്രമല്ല റേഷൻ കടകൾ വഴി ഇങ്ങനെ പിന്നെ അരി കൊടുക്കാൻ കഴിയില്ല. ഇത്തരത്തിലുള്ള ഏത് ഈ കേരള അരി കൊടുക്കാൻ കഴിയില്ല. അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ കേന്ദ്രത്തിന്റെ ഈ പിന്നെ വിഹിതം കുറയ്ക്കും. അതും പിന്നെ കേരള സർക്കാരിനൊരു അപകടം കാണുന്നുണ്ട്. അതും വലിയ സ്വയം വരുത്തി വയ്ക്കുന്ന അപകടമായിരിക്കും. അതുകൊണ്ട് റേഷൻ കട വഴി കൊടുക്കാൻ അവർക്ക് കഴിയില്ല. റേഷൻ കട വഴി കൊടുത്തില്ലെങ്കിൽ ജനങ്ങളുടെ കയ്യിൽ ഒരു ജനകീയമായിട്ട് എത്താൻ സാധ്യതയില്ല. അപ്പോൾ സിവിൽ സപ്ലൈസ് വഴി കൊടുക്കും. സിവിൽ സപ്ലൈസിൽ ഇപ്പോൾ തന്നെ ഇരുപത്തി ഇരുപത്തി ഇരുപത്തെട്ട് ഇരുപത്തേഴ് ഇരുപത്തെട്ട് രൂപയ്ക്കൊക്കെ മുപ്പത് രൂപയ്ക്കൊക്കെ ഇപ്പോൾ സബ്സിഡി കൂട്ടിയപ്പോൾ വിലയുണ്ട്. നേരത്തെ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് രൂപ കൊടുത്തതാണ്. അതിപ്പോൾ മുപ്പത് രൂപയ്ക്കകത്ത് കൊടുക്കാൻ ഉണ്ട്. അതിനേക്കാളും വില കുറച്ച് എങ്ങനെ സിവിൽ സപ്ലൈസ് കൊടുക്കും? അങ്ങനെ കൊടുക്കണമെങ്കിൽ ഇപ്പോൾ കൊടുക്കുന്ന അരിക്ക് ആരെങ്കിലും വാങ്ങിക്കുമോ? ഓ ആ ആ അരി ആരും വാങ്ങാതെ വരും. കാരണം കുറഞ്ഞ അരി മാത്രമേ സിവിൽ സപ്ലൈസ് വാങ്ങുകയുള്ളൂ. പിന്നെ അങ്ങനെ തന്നെ വാങ്ങണമെങ്കിൽ ഇപ്പോൾ അരി വാങ്ങിക്കാനുള്ള സംവിധാനമില്ല. നേരത്തെ ആണെങ്കിൽ പൊതു മാർക്കറ്റ്, അതായത് എഫ് സി ഐയുടെ അധികം വന്ന അരി പിന്നെ പൊതു മാർക്കറ്റിൽ വിൽക്കുന്ന പബ്ലിക് മാർക്കറ്റ് പദ്ധതി എന്ന് പറഞ്ഞൊരു പദ്ധതിയുണ്ട്. അതുവഴിയാണ് ഈ പിന്നെ സിവിൽ സപ്ലൈസ് അരി വാങ്ങിച്ചിട്ട് ഈ സിവിൽ സപ്ലൈസിൽ വന്നിട്ട് ഇരുപത്തഞ്ച് രൂപ ഇരുപത്തി ആറ് രൂപയും കൊടുത്തുകൊണ്ടിരുന്നത്. അതിപ്പോൾ മുപ്പത് രൂപ കൊടുക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ ആ പദ്ധതിയും കേന്ദ്ര സർക്കാർ നിർത്തിക്കഴിഞ്ഞു. അപ്പോൾ എങ്ങനെ അരി വാങ്ങും? ആന്ധ്രയിൽ പോയി നേരിട്ട് വാങ്ങാൻ കഴിയുമോ? അങ്ങനെ വാങ്ങുന്നെങ്കിൽ അതിനുള്ള കാശ് എവിടെ നിന്ന് കിട്ടും? അവിടെ നിന്ന് നമുക്ക് അരി കിട്ടാൻ സാധ്യതയുണ്ടോ? അങ്ങനെ കിട്ടിയാൽ തന്നെ എത്ര കാലം കിട്ടും? ഈ തെരഞ്ഞെടുപ്പ് കാലമെങ്കിലും ഒരു രണ്ട് മാസമെങ്കിലും പിടിച്ചിരിക്കാൻ കിട്ടുമോ? ഇതൊക്കെയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് കേരള സർക്കാരിനെ വല്ലാതെ വലട്ടുന്നത്. പക്ഷേ കേരള സർക്കാർ എന്തായാലും ഒരു കേരള അരി കൊണ്ടുവരാൻ തയ്യാറായതിന് ഒരു നന്ദി പറയേണ്ടത് ഭാരത് അരിയോടാണ്. അങ്ങനെ ഒരു ശ്രമമെങ്കിലും നടത്താൻ അവർ തയ്യാറായി. തീർച്ചയായിട്ടും ഈ ഭാരതരി വന്നതുകൊണ്ട് കേരള സർക്കാർ അതിനേക്കാളും കുറച്ച് അരി നൽകുമെങ്കിൽ അത് നല്ല കാര്യം തന്നെയാണ്. പക്ഷേ അതിനവർ കഴിയട്ടെ, അതിന് കഴിയുമോ? അതിനെ വെല്ലാൻ വേണ്ടി മാത്രം, ഈ ഭാരതരിയെ വെല്ലാൻ വേണ്ടി മാത്രം കൊണ്ടുവരുന്നതാണെങ്കിൽ അത് ആയ ഒരു മാസമോ രണ്ട് മാസമോ കാണും, പിന്നീട് അത് തകരും, തരിപ്പണമാകുമെന്നുള്ളത് ഉറപ്പാണ്.